വയറ്റിൽ എരിച്ചിലും പുകച്ചിലുമാണ് ഡോക്ടറെ, എന്തൊക്കെ ചെയ്തിട്ട് ഇത് മാറുന്നില്ല, ഇത് മാറാൻ ഇപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു നാല് കാരണം ഞാൻ പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വയറിലെ എരിച്ചിൽ പുകച്ചിലൊക്കെ അനുഭവപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് ഫുഡ് സെൻസിറ്റിവിറ്റിയാണ്. പ്രത്യേകിച്ച് ചിലതരം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, അത് ഗോതമ്പിൻ്റെ ഭക്ഷണമാകാം, ചിലവർ സിട്രസ് ഫ്രൂട്ട്സ് ആവാം, എന്ന് വെച്ചാൽ പുളി അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ ഇതുപോലെ തന്നെ വയറിന് എരിച്ചിൽ, പുകച്ചിൽ, വയറ് കമ്പനം ഇതൊക്കെ അനുഭവപ്പെടുന്നത് ചിലപ്പോൾ ഒരു ഫുഡ് സെൻസിറ്റിവിറ്റി എന്ന് വെച്ചാൽ ഒരു പർട്ടിക്കുലർ ഫുഡിനോട് മാത്രം വയറ് സെൻസിറ്റീവ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അത് കഴിക്കുമ്പോൾ ദഹനക്കേട് ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ ഇതുപോലെ കാണുന്ന ലക്ഷണങ്ങൾ കണ്ടേക്കാം. രണ്ടാമതായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഗ്യാസ്ട്രൈറ്റിസ് ആണ്. നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള ലെയറിന് വരുന്ന നീർക്കെട്ടാണ്. അത് അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസുമുണ്ട്, ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസുമുണ്ട്. പലർക്കും അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ വരികയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു പെട്ടെന്ന് വരുന്ന ഗ്യാസ്ട്രൈറ്റിസ്, ചിലപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പനി, വിട്ടുമാറാത്ത ഛർദിൽ, അതോടൊപ്പം തന്നെ ഓക്കാനം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പൊതുവേ കണ്ടുവരാറുണ്ട്. പക്ഷേ ഇത് കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കുമ്പോൾ ചിലപ്പോൾ ഓക്കാനം ഛർദിലൊന്നും ഉണ്ടാവണമെന്നില്ല, വയറിൻ്റെ പല ഭാഗങ്ങളിൽ എരിച്ചിലും പുകച്ചിലും മാത്രമായിട്ട് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. മൂന്നാമതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് വയറിൽ അൾസർ അഥവാ പുണ്ണ് രൂപപ്പെടുക. പ്രധാനമായിട്ടും രണ്ട് രീതിയിലുള്ള അൾസറുകളാണ് ഇതുപോലെ വയറിൽ എരിച്ചിലും പുകച്ചിലും ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, അത് വയറിലെ അൾസറായ ഗ്യാസ്ട്രിക് അൾസറും അതുപോലെ തന്നെ ചെറുകുടലിൻ്റെ തുടക്കത്തിലെ ഭാഗമായ ഡിയോഡനത്തിൻ്റെ ഭാഗത്തിൽ വരുന്ന അൾസറും. രണ്ട് അൾസ് ഭാഗത്തും അൾസറുകൾ വന്നാലും നമുക്ക് വയറിൽ എരിച്ചിലും പുകച്ചിലും അനുഭവപ്പെടാം. നാലാമതായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള കാരണമാണ്. നമ്മൾ വളരെ എരിവടങ്ങിയ ഭക്ഷണങ്ങൾ റെഗുലറായിട്ട് കഴിക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ വയറിന് എരിച്ചിലും പുകച്ചിലും ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട നാല് കാരണങ്ങളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ഗ്യാസ്ട്രൈറ്റിസ്. പ്രത്യേകിച്ച് വയറിൻ്റെ ഉള്ളിൽ നീർക്കെട്ടുണ്ടാകുക, അത് നമ്മളിതുപോലെ ചികിത്സിക്കാതെ ഇരിക്കുമ്പോൾ കാലങ്ങളായിട്ട് നീണ്ടു നിന്ന് വയറിൻ്റെ പല ഭാഗങ്ങളിൽ പുണ്ണുകൾ ഉണ്ടാകുക, അഥവാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ gastric ulcer ആയിക്കോട്ടെ, ഡ്യൂഡനൽ അൾസർ ആയിക്കോട്ടെ വരുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വയറിൽ എരിച്ചിൽ പുകച്ചിൽ കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം മറ്റ് ദഹന പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ കൃത്യമായൊരു വൈദ്യസഹായം തേടാനായിട്ട് ശ്രമിക്കുക.